നമസ്കാരം. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൊക്കെയാണ്. പക്ഷേ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഇവരുടെ ശിങ്കിടികളുടെയും ഒക്കെ ഒരു കാര്യങ്ങൾക്കും യാതൊരു മുടക്കവും വരുത്തുന്നില്ല എന്നു മാത്രമല്ല, പൊതുഖജനാവിലെ പണം എങ്ങനെയൊക്കെ ധൂർത്തടിക്കാമോ അങ്ങനെയൊക്കെ ധൂർത്തടിക്കുകയും അതിൽ നിന്നൊക്കെ കൈയിട്ട് വാരുകയും ചെയ്യും. ഇവർ ഓരോ ഉഡായിപ്പ് പദ്ധതികൾ കൊണ്ടുവരുന്നത് തന്നെ ആ പേരിൽ കുറേ പണം വെട്ടിക്കാനാണ്. 5 മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയതുകൊണ്ട് പാവപ്പെട്ട എത്രയോ വൃദ്ധജനങ്ങൾക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയാതിരുന്നപ്പോഴാണ് കേരള രാജ്യം വാണരുളുന്ന കമ്മ്യൂണിസ്റ്റ് ചക്രവർത്തി പിണറായി വിജയൻ പുതുവർഷ പിറവിയോടനുബന്ധിച്ച വിരുന്നൊരുക്കുന്നത്. ജനുവരി 3-ന് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചാണ് വിരുന്ന്. ഇനി മറ്റൊരു തീറ്റയുടെ കണക്കുകൂടി പറയേണ്ടതുണ്ട്. 4 മാസം മുൻപ് പിണറായി വിജയൻ ഓണസദ്യ നടത്തിയിരുന്നു. ഓഗസ്റ്റ് 26-ന് നിയമസഭാ മന്ദിരത്തിൽ വെച്ചു നടന്ന സദ്യയ്ക്കായി ചെലവിട്ടത് 26,86,000 രൂപയാണ്. ഇതിൽ നവംബർ 8-ാം തീയതി 19 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ദാ ഇപ്പോൾ 7,86,000 രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. കരാറുകാർക്ക് ട്രഷറികളിൽ നിന്ന് ബില്ലുകൾ മാറിക്കിട്ടുന്നില്ല. 1 ലക്ഷം രൂപയുടെ ബില്ലുകൾ പോലും മാറിക്കൊടുക്കരുത് എന്നാണ് ട്രഷറി ഉദ്യോഗസ്ഥർക്ക് വാക്കാൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നാണ് അറിയുന്നത്. അപ്പോഴാണ് ട്രഷറി നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തി ഈ 7,86,000 രൂപ അനുവദിച്ചിരിക്കുന്നത്. നോക്കണം, എന്തൊരു അനീതിയാണെന്ന്. അതേസമയം ഏതു വകയിലാണ് അധിക തുക അനുവദിച്ചിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമല്ല. എന്നാൽ 26,86,000 രൂപ മുടക്കിയ ഓണസദ്യ എത്ര പേർ കഴിച്ചു എന്ന കാര്യം വ്യക്തമല്ല. 300 രൂപ വെച്ച് കണക്കാക്കിയാൽ പോലും 8,953 പേർ സദ്യ കഴിച്ചിട്ടുണ്ടായിരിക്കണം. അത്രയും പേർ സദ്യ കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കേൾക്കുന്ന നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിലാണ് എത്ര പേർ സദ്യ കഴിച്ചു എന്നതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എന്നതുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ തന്നെ പിണറായി സർക്കാരിൻ്റെ ഒരു കാര്യത്തിനും കയ്യും കണക്കുമില്ലല്ലോ. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിനെക്കുറിച്ച് അക്കമിട്ടെഴുതി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഒന്നായിരുന്നു, വിവരങ്ങൾ ലഭ്യമല്ല. എന്തായാലും 5 തരം പായസം ഉൾപ്പെടെ 65 തരം വിഭവങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓണസദ്യയ്ക്ക് വിളമ്പിയത്. കരാർ നൽകിയത് ഒരു സ്വകാര്യ കാറ്ററിംഗ് കമ്പനിക്കായിരുന്നു. മുഖ്യമന്ത്രി മാത്രമല്ല, സ്പീക്കർ AN ഷംസീറും നിയമസഭയിൽ ഓണസദ്യ ഒരുക്കിയിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്നാണെന്ന് നിങ്ങൾ ആരെങ്കിലും ധരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഈ പണവും നമ്മുടേത് തന്നെയാണ് എന്നുവെച്ചാൽ പൊതുഖജനാവിലെ പണം. സാധാരണ ഓണസദ്യ കൂടാതെ പൗരപ്രമുഖർക്കായി പ്രത്യേക ഓണസദ്യയും മുഖ്യമന്ത്രി ഒരുക്കിയിരുന്നു. അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം കൊല്ലും കൊലയുമൊക്കെ ഉണ്ടായിരുന്ന കണ്ണൂരിലെ ഒരു പ്രമുഖ ജന്മിത്തറവാട് മുണ്ടയിൽ കോവിലകം. ആ തറവാട്ടിൽ നിന്ന് വന്ന പിണറായി വിജയൻ പണ്ട് തൻ്റെ തറവാട്ടിൽ നടത്തിയ ഓണസദ്യയുടെ ഓർമ്മ പുതുക്കിയതായിരിക്കണം. തറവാടികൾ അങ്ങനെയാണ്. പണ്ട് ഓണം വരുമ്പോൾ ജന്മിത്തറവാട്ടുകാർ പറമ്പിലെ പണിക്കാർക്കും മറ്റും ഓണസദ്യ കൊടുക്കുമായിരുന്നു. നിലയും വിലയുമുള്ള നാട്ടിലെ പൗരപ്രമുഖർക്ക് പ്രത്യേകം സദ്യ കൊടുക്കും. അതുമാത്രമല്ലേ പിണറായി വിജയനും ചെയ്തുള്ളൂ. മുഖ്യമന്ത്രിയായപ്പോഴും പഴയതൊന്നും മറന്നിട്ടില്ല, മറക്കുകയുമില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ പൊന്നു മുഖ്യമന്ത്രി.
ഇതൊക്കെ ആരോട് പറയാൻ, ആരു കേൾക്കാൻ? നരകിക്കുകയാണ് ഈ പിണറായി വിജയന്റെ ഭരണത്തിൽ ജനങ്ങൾ. സകല നികുതികളും പിഴകളും കൂട്ടി ജനങ്ങളിൽ നിന്ന് പിടിച്ചു പറിക്കുന്നു. സാധനങ്ങൾക്കെല്ലാം വലിയ തോതിൽ വില കൂട്ടിയിരിക്കുന്നു. എന്നിട്ടാണ് ജനങ്ങളെ നോക്കി പല്ലളിച്ച് കൊഞ്ഞനം കുത്തിക്കൊണ്ട ഇത്തരം ധൂർത്തുകൾ നടത്തുന്നത്. ജനങ്ങൾ ഇതൊന്നും മറക്കരുത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. 2 കൊല്ലം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും. ഒരു ദിവസത്തെ ജോലിയും കളഞ്ഞ് വോട്ട് കുത്താൻ വരി നിൽക്കുമ്പോൾ ഇതൊക്കെ കൂടിയൊന്ന് ഓർക്കണം. അതുകൊണ്ട് പറഞ്ഞു എന്നേയുള്ളൂ. അല്ലാതെ ജനങ്ങളുടെ നികുതി പണമെടുത്ത് കൊടുക്കുന്നവനും തിന്നുന്നവനും നാണം തോന്നും എന്ന് കരുതി പറഞ്ഞതല്ല. എന്തായാലും നമുക്ക് വീണ്ടും കാണാം.